അള്ളാഹുവിന്റെ പ്രവാചകർ മക്കയിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ ഖുർആനിനെ അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. ആളുകളിലേക്ക് വായിച്ചു കൊടുക്കുമ്പോൾ മക്കാ മുശ്രിക്കുകൾ വട്ടം കൂടി ഇന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ പരിഹസിക്കുന്നുണ്ട്. ഇത് മുഹമ്മദ് കെട്ടിച്ചമച്ച വാക്കുകളാണ്, ഇത് മുഹമ്മദിന്റെ വാക്കുകളാണ്, ഇതൊരിക്കലും ദൈവമായി ഇറക്കിയ ഒരു വാക്കുകളല്ല എന്ന് പറയുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ ആദ്യമായി ഈ ലോകത്തിലേക്ക് വെല്ലുവിളി പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ ജിന്ന് വർഗങ്ങളും മനുഷ്യവർഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചാൽ പോലും ഇതുപോലെ ഒരു ഗ്രന്ഥത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുവരൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളിയെ ആരും ഏറ്റെടുത്തില്ല, ആർക്കും അതുപോലെ ഒരു ഗ്രന്ഥത്തെ കൊണ്ടുവരാൻ സാധിച്ചില്ല. അള്ളാഹുവിന്റെ ഖുർആൻ വീണ്ടും പറയുന്നു, പോട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ മുപ്പത് ജുസുകളായി തിരിച്ചിട്ടുള്ള നൂറ്റി പതിനാല് സൂറത്തുകളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുകൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള പരിശുദ്ധമായ ഖുർആൻ പോലോത്ത ഒരു ഗ്രന്ഥത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ കുൽ, നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കൂ, ഫഅതൂ ബിഅശരി സുവരിൻ മിസ്ലിഹി, ആ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നിന്നും ഏറ്റവും ചെറിയ സൂറത്തുകൾ അടങ്ങുന്ന പത്ത് സൂറത്തുകൾ അടങ്ങുന്ന ഒരു ചെറിയ സംഗ്രഹത്തെയെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ വെല്ലുവിളിക്കുകയാണ്. ആർക്കും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. പോട്ടെ, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅതൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സാദിഖീൻ. നൂറ്റി പതിനാല് സൂറത്തുകൾ കൊണ്ടുവരണ്ട, മുപ്പത് ജുസുകൾ കൊണ്ടുവരണ്ട, പത്ത് സൂറത്തുകളെ കൊണ്ടുവരണ്ട. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ അടങ്ങുന്ന മൂന്നായത്തുകൾ അടങ്ങുന്ന ഏതെങ്കിലും ഒരു ചെറിയ അധ്യായത്തെയെങ്കിലും നിങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ കൊണ്ടുവരൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ വെല്ലുവിളിക്കുകയാണ്. അതേ, പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു സൂറത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല, ഒരു ആയത്തിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല, അതുപോലത്തെ ഒരു ഗ്രന്ഥത്തെ പോലും കൊണ്ടുവരാൻ സാധിക്കാതെ ഇന്നും ലോകം കണ്ട ഏറ്റവും വലിയ അത്ഭുതങ്ങളുടെ മഹാ അത്ഭുതമായി പരിശുദ്ധമായ ഖുർആൻ നിലകൊള്ളുകയാണ് എന്റെ പ്രിയമുള്ളവരെ.